പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇക്കഴിഞ്ഞ 28, 30 തീയതികളിൽ ഡൽഹിയിൽ വെച്ച് CPMൻ്റെ കേന്ദ്ര കമ്മിറ്റി യോഗം ചേരുകയുണ്ടായി. ആ കേന്ദ്ര കമ്മിറ്റി യോഗത്തിൽ നടന്ന ചർച്ചകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് മാധ്യമങ്ങളിലൊക്കെ വാർത്തകളൊക്കെ ഉണ്ടായിരുന്നു. നമ്മളത് കാണുകയും ചർച്ച ചെയ്യുകയൊക്കെ ചെയ്തിട്ടുള്ളതാണ്. എന്നാൽ ജൂലൈ 4-ാം തീയതി കേന്ദ്ര കമ്മിറ്റി അംഗീകരിച്ച റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. ആ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത് എന്തൊക്കെയാണ് എന്നുള്ളത് വിശദമായി ഒന്ന് ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കാൻ പോകുന്നത്. സുഹൃത്തുക്കളെ, ആ റിപ്പോർട്ടിനെ കുറിച്ചിട്ട് ആമുഖമായി എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, അതിരൂക്ഷമായിട്ടുള്ള കേരളത്തിലെ പാർട്ടി ഘടകത്തെക്കുറിച്ചിട്ടും കേരളത്തിലെ ഗവൺമെൻറ്റിൻ്റെ നയങ്ങളെക്കുറിച്ചിട്ടുമൊക്കെ അഭൂതപൂർവമായിട്ടുള്ള വിമർശനങ്ങൾ അടങ്ങിയതാണ് ആ 22 പേജുള്ള ആ റിപ്പോർട്ട് എന്നാണ് എനിക്ക് പ്രാഥമികമായി ആമുഖമായി സൂചിപ്പിക്കാനുള്ളത്. അത് അഖിലേന്ത്യാ തലത്തിൽ നടന്ന തെരഞ്ഞെടുപ്പ് വിശകലനത്തെക്കുറിച്ചിട്ടാണ് ആ റിപ്പോർട്ട്. അതിൽ 9 മുതൽ 11 വരെയുള്ള പേജുകളിലാണ് കേരളത്തിലെ തെരഞ്ഞെടുപ്പ് പരാജയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേന്ദ്ര കമ്മിറ്റിയുടെ അവലോകനം അടങ്ങിയിട്ടുള്ളത്. ആ 3 പേജുകളിലാണ്. സുഹൃത്തുക്കളെ, ആ പേജുകളിൽ പറഞ്ഞിരിക്കുന്ന വിമർശനങ്ങൾ എന്തൊക്കെയാണ് എന്നൊന്ന് സൂചിപ്പിക്കുകയും അതിൻ്റെ പ്രത്യാഘാതം എന്തായിരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് കൂടിയായിരിക്കും ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിലെ 9-ാമത്തെ പേജിൽ അതിൻ്റെ വിശകലനം തുടങ്ങുന്നത് ഈ വോട്ടിൻ്റെ ചില കണക്കുകൾ അവതരിപ്പിച്ചുകൊണ്ടാണ്. അപ്പോൾ അതിൽ പറയുന്നത് പിന്നെ കേരളത്തിലെ തെരഞ്ഞെടുപ്പ് പരാജയം CPMന് വലിയ തിരിച്ചടിയായിരുന്നു, 20-ൽ ഒരു സീറ്റ് മാത്രമാണ് കിട്ടിയത് എന്ന് പറഞ്ഞിട്ട് LDFനും UDFൻ്റെയും BJPയുടെയും വോട്ടിൻ്റെ കണക്കുകളാണ് ആദ്യമായി ഒന്ന് വിശകലനം ചെയ്യുന്നത്. 2019-ൽ നിന്ന് 2024-ലേക്ക് വരുമ്പോൾ LDFൻ്റെ വോട്ട് 1.5% 1.75% കുറഞ്ഞു. 2014-ലും 2024-നും ഇടയിലുള്ള വോട്ടിൻ്റെ ചോർച്ച നോക്കിയാൽ 7% കുറഞ്ഞു എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ UDFൻ്റെ വോട്ട് കുറഞ്ഞതായി പറയുന്നുണ്ട്. അതേസമയം BJPയുടെ വോട്ട് കൂടിയതായിട്ടും പറയുന്നുണ്ട്. BJPയുടെ വോട്ടിൽ 3.64% വർധനയുണ്ടായെന്നും 2014-ലും 2024-നും ഇടയ്ക്ക് BJPയുടെ വോട്ട് 10.08% നിന്നും 19.2% ഉയർന്നുവെന്നും പറഞ്ഞിട്ട് ആ തെരഞ്ഞെടുപ്പിൽ കിട്ടിയ വോട്ടുകളുടെ ശതമാനക്കണക്ക് താരതമ്യം ചെയ്തിട്ട് LDFൻ്റെ വോട്ട് കുറഞ്ഞതിനെക്കുറിച്ചും UDFൻ്റെ വോട്ട് കുറഞ്ഞതിനെക്കുറിച്ചും എന്നാൽ BJPയുടെ വോട്ട് കൂടിയതിനെക്കുറിച്ചും അതിനെക്കുറിച്ചിട്ട് അതാണ് ആ തുടക്ക ഭാഗത്ത് പറയുന്നത്. പിന്നീടാണ് പരാജയത്തിൻ്റെ കാരണങ്ങളെക്കുറിച്ചിട്ട് സെൻട്രൽ കമ്മിറ്റി വിലയിരുത്തുന്നത്. ഈ വിലയിരുത്തൽ നടത്തുന്നതിന് മുമ്പ്, ഈ വിലയിരുത്തലെക്കുറിച്ച് വിശദമായി പറയുന്നതിന് മുമ്പ് കേരളത്തിൻ്റെ പാർട്ടിയെ ചവിട്ടടിയിൽ വെച്ചിരുന്ന pinarayi വിജയൻ നടത്തിയ വിശകലനം എന്തായിരുന്നു എന്നുള്ളത് നമ്മൾ ആമുഖമായി ഒന്ന് മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. അദ്ദേഹം പറഞ്ഞത് മോഡി വിരുദ്ധതയായിരുന്നു ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രധാനപ്പെട്ട കാരണം.
അതോടൊപ്പം തന്നെ ഹിന്ദുവിൻ്റെയും മുസ്ലിമിൻ്റെയും ക്രിസ്ത്യാനിയുടെയും വോട്ടുകൾ പോയി. ഇതൊക്കെ കൊണ്ടാണ് പിന്നെ തെരഞ്ഞെടുപ്പിൽ പരാജയമുണ്ടായത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം പോളിറ്റ് ബ്യൂറോ യോഗത്തിന് ഡൽഹിയിൽ ചെന്നപ്പോൾ ഭരണവിരുദ്ധ പിന്നെ ഒരു വികാരം തെരഞ്ഞെടുപ്പിൽ പരാജയത്തിനൊരു കാരണമായോ എന്നുള്ള ചോദ്യത്തിന് അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത് ഡൽഹിയിലൊക്കെ വലിയ ചൂടായിരിക്കുമല്ലേ എന്നാണ് അദ്ദേഹം പറഞ്ഞതായിട്ടാണ് നമ്മളന്ന് പത്രത്തിൽ വായിച്ചത്. അപ്പോൾ ഇതായിരുന്നു pinarayi വിജയൻ്റെ തെരഞ്ഞെടുപ്പ് തോൽവിയെക്കുറിച്ചിട്ടുള്ള നിരീക്ഷണങ്ങൾ. ഈ നിരീക്ഷണത്തിൻ്റെ പശ്ചാത്തലത്തിൽ വേണം 28, 30 തീയതികളിൽ ഡൽഹിയിൽ കൂടിയ കേന്ദ്ര കമ്മിറ്റി യോഗം കേരളത്തിലെ തെരഞ്ഞെടുപ്പ് പരാജയത്തെക്കുറിച്ച് നടന്ന വിശകലനം നമ്മൾ വിശദമായി ഒന്ന് പരിശോധിക്കാം. അപ്പോൾ അതിലാദ്യം പറയുന്നത് പിന്നെ കേന്ദ്രത്തിലെ ഈ തെരഞ്ഞെടുപ്പിൽ മോദിക്കെതിരായി അല്ലെ മോദി സർക്കാരിനെതിരായി ഇന്ത്യ ബ്ലോക്കിൻ്റെ പോരാട്ടമായിരുന്നു പ്രധാനമെന്നും ആ ഇന്ത്യ ബ്ലോക്ക് ഒറ്റക്കെട്ടായിട്ടാണ് തെരഞ്ഞെടുപ്പിനെ നേരിട്ടതെന്നും ആ ഇന്ത്യ ബ്ലോക്കിൻ്റെ നേതൃത്വം കോൺഗ്രസിനായിരുന്നു എന്നുള്ളത് കൊണ്ട് ന്യൂനപക്ഷങ്ങൾ ഉൾപ്പെടെ വലിയൊരു വിഭാഗം ആ കോൺഗ്രസിന് വോട്ട് ചെയ്തുവെന്നും ബദൽ സർക്കാർ രൂപീകരിക്കുന്ന കാര്യത്തിലും BJPയെ തോൽപ്പിക്കുന്ന കാര്യത്തിലും ഇടതുപക്ഷത്തിന് വലിയൊരു പ്രധാനപ്പെട്ട ഘടകമായി ജനങ്ങളും പ്രത്യേകിച്ചും പിന്നെ ന്യൂനപക്ഷങ്ങളുമൊന്നും കണ്ടില്ല. അതാണ് ഒരു കാരണമായി പറയുന്നത്. 2019 ഇത് തന്നെ ആയിരുന്നു. അതായത് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഇന്ത്യ ബ്ലോക്ക് ശക്തമായി മോദിക്കെതിരായിട്ട്, മോദി സർക്കാരിനെതിരായിട്ട് ഒരു യുദ്ധം നടത്തുകയായിരുന്നു, ഒരു പോരാട്ടം നടത്തുകയായിരുന്നു. ആ ഇന്ത്യ ബ്ലോക്കിൻ്റെ നേതൃത്വത്തിലുള്ളത് കോൺഗ്രസ് ആയിരുന്നു. കോൺഗ്രസ് ഒറ്റക്കെട്ടായി നിൽക്കുകയായിരുന്നു. സ്വാഭാവികമായും മോദിക്കെതിരായിട്ടുള്ള പോരാട്ടത്തിൽ കൂടുതൽ വിശ്വസിക്കാവുന്നത് കോൺഗ്രസിനെയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ന്യൂനപക്ഷങ്ങൾ ഉൾപ്പെടെയുള്ളവർ അങ്ങോട്ടേക്ക് പോയത്. ഇന്ത്യയിലെ ഇടതുപക്ഷമില്ലെങ്കിൽ ഇന്ത്യയില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആ പ്രചരണങ്ങളൊക്കെ അമ്പെ പരാജയപ്പെട്ടു. അതാണ് ആദ്യത്തെ നിരീക്ഷണം. 2019 ഇത് തന്നെയായിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. അടുത്ത നിരീക്ഷണം വളരെ പ്രധാനമാണ്. അതായത് സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ സാമ്പത്തിക ബുദ്ധിമുട്ട് മൂലം വിവിധ വിഭാഗം ജനങ്ങൾ നേരിട്ട വലിയ പ്രയാസങ്ങൾ, അതിലൂടെ ഉണ്ടായ അതൃപ്തി, അതാണ് അടുത്ത കാരണമായി പറയുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇതിൻ്റെ പിന്നെ പിന്നെ കാരണം കേരളത്തിലെ ഉണ്ടായ ഈ സാമ്പത്തിക പ്രതിസന്ധി കേന്ദ്ര ഗവൺമെൻറ് വരുത്തിവെച്ചതാണ് എങ്കിൽ പോലും അത് കൃത്യമായി ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ കേരളത്തിലുണ്ടായിട്ടുള്ള സാമ്പത്തിക പ്രതിസന്ധി കേരള സർക്കാരിൻ്റെ സൃഷ്ടിയാണ് എന്ന് ജനങ്ങൾ വിശ്വസിച്ചു. അപ്പോൾ കേരളത്തിലെ ഗവൺമെൻറ്റിനുണ്ടായിട്ടുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടുകൊണ്ട് സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ കൊടുക്കാൻ കഴിഞ്ഞില്ല. സപ്ലൈകോയിലും മാവേലി സ്റ്റോറിലും എസൻഷ്യൽ കൊമോഡിറ്റീസ്, അവശ്യ ഉൽപ്പന്നങ്ങൾ, അവശ്യ സാധനങ്ങൾ എത്തിക്കാൻ കഴിഞ്ഞില്ല. സർക്കാർ ജീവനക്കാർക്ക് DA കുടിശ്ശിക നൽകാൻ കഴിഞ്ഞില്ല.
അപ്പോൾ ഇതൊക്കെയാണ് തിരിച്ചടിയുടെ അടുത്ത പ്രധാന കാരണമായി പറയുന്നത്. മൂന്നാമതായി പറയുന്നത് കയർ, കൈത്തറി, കശുവണ്ടി മേഖലകളിലെ പ്രതിസന്ധി. ആ മേഖലകളിലെ പ്രതിസന്ധി, ആ മേഖലകളിലെ തൊഴിൽ നഷ്ടമൊക്കെ ഉണ്ടായതുകൊണ്ട് അവിടെയൊക്കെ ട്രേഡ് യൂണിയനുകളുടെ പ്രവർത്തനങ്ങൾ ഒക്കെ ദുർബലമായി. അതുമൂലം ഈ മേഖലയിൽ ഈ വോട്ടുകൾ കുറഞ്ഞു. ഇതാണ് അടുത്ത നിരീക്ഷണം. എന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ട നിരീക്ഷണങ്ങൾ ഇനി വരാൻ പോകുന്നതാണ്. മറ്റത് പ്രധാനപ്പെട്ടതല്ല എന്ന് ഞാൻ പറയുന്നില്ല. അതായത് പേജ് 10-11-ൽ പറയുന്നത്, "A disturbing feature of the election results is the erosion of our traditional base in several constituencies to the BJP." അതായത് വളരെ അസ്വസ്ഥകരമായിട്ടുള്ള, കേരളത്തിലെ തെരഞ്ഞെടുപ്പ് ഫലത്തിൽ അസ്വസ്ഥകരമായിട്ടുള്ള ഒരു സ്വഭാവം എന്ന് പറയുന്നത് നമ്മുടെ പരമ്പരാഗത CPM-ന്റെ പരമ്പരാഗത വോട്ടുകൾ പല മണ്ഡലങ്ങളിലും BJP-യിലേക്ക് ചോർന്നു എന്നുള്ളതാണ്. എന്നിട്ട് പറയുന്നു, "While the main reason for the success of the BJP in Thrissur is the vote it got from the Congress base and the section of a Christians." അതായത് തൃശ്ശൂരിൽ BJP ജയിക്കാനുണ്ടായ അടിസ്ഥാന കാരണം കോൺഗ്രസിൽ നിന്നും ക്രിസ്ത്യൻ ജനവിഭാഗത്തിലൊരു ഭാഗത്തിന്റെ വോട്ട് പോയതാണെങ്കിലും, it is a fact that some of our voting base has gone to the BJP in several places. അപ്പോൾ തൃശ്ശൂരിലെ പ്രധാനപ്പെട്ട BJP-യുടെ വിജയത്തിന് പ്രധാനപ്പെട്ട കാരണം വേറെ ചിലതൊക്കെ ആയിരുന്നെങ്കിലും it is A fact, ഒരു വസ്തുത എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല മണ്ഡലങ്ങളിലും നമ്മുടെ പരമ്പരാഗത വോട്ടുകളും BJP-യിലേക്ക് പോയി. എന്നിട്ട് പറയുന്നു, "This is particularly so in constituencies like Attingal and Alappuzha." ആറ്റിങ്ങലും ആലപ്പുഴ പോലുള്ള മണ്ഡലങ്ങളിൽ ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതിൽ ആദ്യം പറഞ്ഞ മണ്ഡലത്തിൽ ആറ്റിങ്ങലിൽ we lost narrowly by 684 votes. അതിൽ ആറ്റിങ്ങൽ എന്ന് പറഞ്ഞ മണ്ഡലത്തിൽ 684 വോട്ടിന് നമ്മൾ തോറ്റു. ആൻഡ് ഇൻ the latter, രണ്ടാമത്തെ ആലപ്പുഴയിൽ, the BJP has come close to our vote share. നമുക്ക് കിട്ടിയ വോട്ട് ശതമാനത്തിന്റെ അടുത്ത് വരെ ആലപ്പുഴയിൽ BJP എത്തി. Hindu sentiments and caste influences have affected our vote base to some extent in other seats also. മറ്റ് പല സീറ്റുകളിലും ഹിന്ദു വികാരവും ജാതി സ്വാധീനവുമൊക്കെ നമ്മുടെ വോട്ടിന്റെ അടിത്തറയെ ബാധിച്ചിട്ടുണ്ട്. ഇതാണ് പ്രധാനപ്പെട്ട നിരീക്ഷണത്തിലെ ഒരു ഭാഗം. ഇവിടെ അടുത്ത പാരഗ്രാഫിൽ പറയുന്നത്, "The BJP and RSS work to advance Hindu politics has shown results." അതായത് ഹിന്ദു രാഷ്ട്രീയം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി BJP-യും RSS-ഉം നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ഫലമുണ്ടാക്കിയിരിക്കുന്നു. They have been using temples, religious and social activists as a means to propagate their Hindutva and anti minority politics. BJP-യും RSS-ഉം അവരുടെ ഹിന്ദുത്വ പിന്നെ ന്യൂനപക്ഷ വിരുദ്ധ നിലപാടുകൾ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി അവർ ക്ഷേത്രങ്ങൾ ഉപയോഗിക്കുന്നു, അവർ മതങ്ങളെ ഉപയോഗിക്കുന്നു, അവരുടെ സാമൂഹ്യ പ്രവർത്തനത്തെയും ഉപയോഗിക്കുന്നു. They have been using various central schemes which convey benefits to penetrate Selected caste groups. പല ജാതി സംഘടനകളിലേക്കും കടന്നു കയറാൻ വേണ്ടിയിട്ട് അവരവരുടെ പല കേന്ദ്ര നയങ്ങളും ഉപയോഗിക്കുന്നു. അതിനുശേഷം പറയുന്നൊരു വാചകമുണ്ട്, അത് വളരെ നിർണായകമാണ്. അതുപോലെ തന്നെ SNDPയിലേക്ക് BJP കടന്നു കയറിയത്, മുസ്ലിം ലീഗും SDPIയും ജമാഅത്തെ ഇസ്ലാമിയായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിച്ചത്, ക്രിസ്ത്യൻ വോട്ടിനൊരു ഭാഗം BJPയിലേക്ക് പോയി, ഇതൊക്കെ പരാജയ കാരണങ്ങളായി പറയുന്നുണ്ട്. പക്ഷേ അതിനിടയിൽ പറയുന്ന ഒരു പ്രധാനപ്പെട്ട വാചകമുണ്ട്. എന്താണ്? Self critically it must be noted that we have not paid sufficient attention to counter their politics and activities. This must be taken up on a priority basis. സ്വയം വിമർശനപരമായി നമ്മൾ പരിശോധിക്കുമ്പോൾ RSSൻ്റെയും BJPയുടെയും രാഷ്ട്രീയത്തെയും അവരുടെ പ്രവർത്തനത്തെയും നമുക്ക് പ്രതിരോധിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല. ഇത് മുൻഗണനാടിസ്ഥാനത്തിൽ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഇതാണ് പൊതുവിൽ തോൽവിയുടെ കാരണങ്ങളായി പറഞ്ഞിരിക്കുന്ന ഒരു കാരണം. അതിനുശേഷം പറയുന്ന അതിനേക്കാൾ പ്രധാനപ്പെട്ടൊരു ഭാഗമുണ്ട്. അത് സംസ്ഥാന കമ്മിറ്റിയുടെ പരിശോധനയുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അതിൽ പറയുന്ന review of state committee concludes that social media campaign of party was far behind UDF and BJP. അതായത് BJPയുടെയും UDFിൻ്റെയും സോഷ്യൽ മീഡിയ സാമൂഹിക മാധ്യമ പ്രചരണങ്ങളുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ CPMൻ്റെ ആ മേഖലയിലുള്ള പ്രചരണം വളരെ പുറകിലായിരുന്നു. അതുകൊണ്ട് അടിയന്തരമായി അത് തിരുത്താനുള്ള നടപടി ഉണ്ടാവണം. എന്നിട്ട് പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്, അത് സത്യം പറഞ്ഞാൽ ഏറ്റവും നിർണായകമാകാമെന്ന് പറയുന്നത്, the estimates of the votes we can get at the pre poll stage and after polling in each constituencies show wide gap with actual results. അതായത് തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകാവുന്ന വിജയപരാജയ സാധ്യതയെക്കുറിച്ച് തെരഞ്ഞെടുപ്പിന് മുമ്പ് നടത്തുന്ന വിശകലനങ്ങളും തെരഞ്ഞെടുപ്പിന് ശേഷമുണ്ടായിട്ടുള്ള യഥാർത്ഥ ഫലവും തമ്മിൽ വലിയ വ്യത്യാസം കാണിക്കുന്നു. കാരണം തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴത്തേക്കും CPM സാധാരണ വിലയിരുത്താറുണ്ട്. ആ വിലയിരുത്തലും യഥാർത്ഥത്തിൽ ഉണ്ടായ ഫലവും തമ്മിൽ വലിയ ഗ്യാപ്പ്, വലിയ വ്യതിയാനമുണ്ടാകും. അതായത് 8 മുതൽ 12 സീറ്റ് വരെ ജയിക്കുമെന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ ഫലത്തിൽ ഒരു സീറ്റിലേ ജയിച്ചുള്ളൂ. ഇതാണ് ഇവിടെ പറയുന്നത്. എന്നിട്ട് പറയുന്നത് എന്താണ്? This shows that the party units are unable to gauge the mood of the people. അതായത് ജനങ്ങളുടെ ചിന്ത എന്താണെന്ന് മനസ്സിലാക്കാൻ പാർട്ടി യൂണിറ്റുകൾക്ക്, mood of the people and their preferences, ജനങ്ങളുടെ ചിന്തയും അവരുടെ മുൻഗണനയും എന്താണെന്ന് മനസ്സിലാക്കാൻ പാർട്ടി യൂണിറ്റുകൾക്ക് കഴിയുന്നില്ല. Weakening of party's live links with people have to be corrected. അതായത് ജനങ്ങളുമായി ജൈവബന്ധം പുലർത്താനുള്ള പാർട്ടിയുടെ ശ്രമം ദുർബലപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അത് അടിയന്തരമായി തിരുത്തണം.
ഒരു പ്രാവശ്യം കൂടി ഞാനത് വായിക്കുകയാണ്. This shows that the party units are unable to gauge the mood of the people and their preferences. Weakening of party's live links with the people have to be corrected. ഇതാണ് അവിടെ പറയുന്നത്. അതിനുശേഷം പറയുന്ന വളരെ നിർണായകമായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. അത് നമ്മൾ വായിച്ചു കഴിയുമ്പോഴത്തേക്കും pinarayi വിജയൻ്റെയും ഈവൻ എന്തിന് MV govidan പോലും നിലനിൽപ്പ് അപകടത്തിലാകുമോ എന്ന് തോന്നിപ്പിക്കുന്ന ചില പരാമർശങ്ങളാണ് പിന്നീട് പറയുന്നത്. അപ്പം അത് രണ്ട് മൂന്ന് പാരഗ്രാഫ് വരുന്നുണ്ട്. അതിന് തൊട്ട് മുമ്പ് ഒന്നുകൂടെ പറയുന്നത് ഈ ചെറുപ്പക്കാരും ഇടയും പിന്നെ വിദ്യാർത്ഥികളുടെയും എലക്ഷൻ പ്രചരണത്തിലുള്ള പങ്കാളിത്തം ദുർബലമായിരുന്നു. അതിൻ്റെ കാരണങ്ങൾ, ആ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് അടുത്ത് പറയുന്ന ഒന്ന് രണ്ട് പാരഗ്രാഫുകൾ, ഒന്ന് രണ്ട് പ്രതികരണങ്ങൾ, അതാണ് ഏറ്റവും യഥാർത്ഥത്തിൽ നിർണായകം. The review notes growing instances of corruption in panchayats, cooperative institutions and at various levels. പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റിയുടെ അവലോകനം സൂചിപ്പിക്കുന്നത് പഞ്ചായത്തുകളിലും സഹകരണ സംഘങ്ങളിലും അഴിമതി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. This must be checked and strictly curbed. ആലോചിച്ച് നോക്കണം നമ്മൾ. അതായത് സഹകരണ മേഖലയിലൊക്കെ നടക്കുന്ന അഴിമതി എന്ന് പറയുന്നത് കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ വേട്ടയാടലിൻ്റെ ഭാഗമാണ് എന്നാണല്ലോ CPM പരസ്യമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതല്ല എന്നും സഹകരണ സംഘങ്ങളിലും അതുപോലെ തന്നെ പഞ്ചായത്തുകളുടെ മേഖലയിലും അഴിമതി എന്ന് പറയുന്നത് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണെന്നും അത് ഉടനടി അവസാനിപ്പിക്കണം എന്നുമാണ് സംസ്ഥാന കമ്മിറ്റിയുടെ അവലോകന റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നതെന്നാണ് കേന്ദ്ര കമ്മിറ്റി പറയുന്നത്. അടുത്ത വാദം വളരെ പ്രധാനപ്പെട്ട ഭാഗം, പ്രധാനപ്പെട്ട instances of arrogant behaviour of cadres from top to bottom are alienating people from the party. The importance of rectification to eliminate wrong trends and behaviours must be undertaken in a phased manner. ഒരുപക്ഷെ ഈ കേന്ദ്ര കമ്മിറ്റി അവലോകനത്തിലെ ഏറ്റവും നിർണായകമായിട്ടുള്ള ചില വാചകങ്ങൾ ഇതായിട്ട് വേണേൽ കണക്കാക്കാം. Instances of arrogant behaviour of cadres from top to bottom are alienating people from the party. അതായത് പാർട്ടി കേഡറുകളുടെ അഹങ്കാരം, അതാണ് അരഗൻസ് എന്ന് പറയുന്നത്. ഫ്രം ടോപ്പ് ടു ബോട്ടം, അതായത് മുകൾത്തട്ട് മുതൽ കീഴ്ത്തട്ട് വരെയുള്ള പാർട്ടി കേഡറന്മാരുടെ അഹങ്കാരം പാർട്ടിയെ ജനങ്ങളിൽ നിന്ന് അലിയനേറ്റ് ചെയ്യുകയാണ്, അകറ്റുകയാണ്. അതാണ് instance of arrogant behaviour of cadres from top to bottom. അതാണ് ഏറ്റവും പ്രധാനം. അല്ലാതെ പൊതുവിൽ കേഡർമാരുടെ അഹങ്കാരത്തെക്കുറിച്ച് പറയുകയല്ല, മുകൾ തട്ടിൽ നിന്ന് താഴെത്തട്ടിൽ വരെ നിലനിൽക്കുന്ന അഹങ്കാരം കേഡർമാരുടെ ഇടയിൽ, പാർട്ടി അണികൾ, പാർട്ടി കേഡർമാരുടെ ഇടയിൽ. പാർട്ടി കേഡർ എന്ന് പറയുമ്പോൾ അതിനകത്ത് സാധാരണ പാർട്ടിക്കാരൻ മുതൽ MV govidan മുതൽ pinarayi വിജയൻ വരെ ഉൾപ്പെടും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം പാർട്ടി കേന്ദ്ര കമ്മിറ്റിയെ സംബന്ധിച്ചിടത്തോളം ഇവരെല്ലാം പാർട്ടി കേഡറുകളാണ്. ചിലർ പോളിറ്റ് ബ്യൂറോയിൽ ഇരിക്കുന്നു, ചിലർ താഴെത്തട്ടിൽ പ്രവർത്തിക്കുന്നു, എത്ര വ്യത്യാസമുണ്ട്. ഇവരെല്ലാവരും കേഡർമാരാണ്. ഈ കേഡർമാരുടെ ഇടയിലുള്ള അഹങ്കാരം, അത് മോൾത്തട്ട് pinarayi വിജയൻ മുതൽ താഴെത്തട്ട് വരെയുള്ള പാർട്ടി കേഡർമാരുടെ അഹങ്കാരം പാർട്ടിയെ ജനങ്ങളിൽ നിന്ന് അകറ്റുകയാണ്. The importance of rectification to eliminate wrong trends and behavior must be undertaken in a phased manner. അതായത് ഇത്തരം തെറ്റായിട്ടുള്ള പ്രവണതകളും സ്വഭാവങ്ങളുമൊക്കെ തിരുത്തുന്നതിനാവശ്യമായിട്ടുള്ള തിരുത്തൽ പ്രക്രിയ ഘട്ടം ഘട്ടമായി നടപ്പിലാക്കണം. ഇത് പറഞ്ഞുകൊണ്ടാണ് കേന്ദ്ര കമ്മിറ്റിയുടെ കേരളത്തെക്കുറിച്ചുള്ള അവലോകനം അവസാനിപ്പിക്കുന്നത്. എന്ന് മാത്രമല്ല, പിന്നെ the state committee will be setting out task in different spheres and the steps to overcome the shortcomings in the organisation and to rectify wrong trends in the post review state committee meeting to be held soon. അതായത് ഇനി നടക്കാൻ പോകുന്ന പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന്, തിരുത്തൽ പ്രക്രിയ എന്തൊക്കെയാണെന്നുള്ളത് സംബന്ധിച്ചിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് കേരളത്തെക്കുറിച്ചിട്ടുള്ള അവലോകനത്തിൻ്റെ ഭാഗം അവസാനിക്കുന്നത്. സുഹൃത്തുക്കളെ, ഞാൻ കൂടുതലൊന്നും ഇനി വിശദീകരിക്കേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിരൂക്ഷമായിട്ടുള്ള വിമർശനങ്ങൾ വളരെ കൃത്യമായി എല്ലാം തുറന്നു പറഞ്ഞിട്ടുണ്ട്. അതെല്ലാം തന്നെ pinarayi വിജയൻ എടുത്ത നിലപാടുകൾക്ക് എതിരാണ് എന്നുള്ളതാണ്. ഞാനതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് വരും ദിവസങ്ങളിൽ നമുക്ക് മനസ്സിലാവുള്ളൂ. പക്ഷേ pinarayi വിജയൻ്റെ നിലപാടുകൾക്കും പാർട്ടി നേതൃത്വത്തിൻ്റെ നിലപാടുകൾക്കും എതിരായിട്ടുള്ള നിലപാടാണ് ഈ കേന്ദ്ര കമ്മിറ്റിയുടെ റിപ്പോർട്ടിൽ വന്നിരിക്കുന്നത്, സംസ്ഥാന കമ്മിറ്റിയുടെ അവലോകന റിപ്പോർട്ടിൽ വന്നിരിക്കുന്നത്. അതിരൂക്ഷമാണ്, അൺപ്രസിഡൻറ്റഡ് ആണ്, അൺപാരലൽഡ് ആണ് ഈ വിമർശനം. ഇതിൽ നിന്നുണ്ടാകാൻ പോകുന്ന തെറ്റുതിരുത്തൽ എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് മാത്രമേ ഇനി നമ്മൾക്ക് പിന്നെ കാത്തിരുന്ന് കാണേണ്ടതുള്ളൂ.